From Sajini Thomas to police. Sir, producer AK Sunil, film actor Nivin Pauly തുടങ്ങിയ വ്യക്തികൾ
ശേഷം ആശുപത്രിയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ ഇത്തരത്തിൽ പ്രശ്നം?
ഇത് ദുബായിൽ വെച്ചാണ്, ഡിസംബറിലാണ്, നവംബർ ഡിസംബർ മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായത്, 2023.
ഓക്കെ, താങ്കൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നോ?
അവരുടെ ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ നേഴ്സാണ്. ഞാൻ അവിടെ ബേബി സിറ്റിങ്ങിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സുഹൃത്തായ ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുഖാന്തരം എനിക്ക് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഏജൻസി വഴി ഒരു വിസ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 3 ലക്ഷം രൂപ വാങ്ങുകയും അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഈ പ്രൊഡ്യൂസറെ AK സുനിലിനെ പരിചയപ്പെടുത്തി ഫിലിമിൽ ഒരു ചാൻസ് ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു ചെയ്തത്.
അത് എവിടെ വെച്ചാണ് താങ്കൾ കണ്ടതും പരിചയപ്പെട്ടതും?
ദുബായിൽ വെച്ച് തന്നെയായിരുന്നു.
ഓക്കെ, നിവിൻ പോളി എങ്ങനെയാണ് പരിചയം?
ഞാൻ ഈ AK സുനിലുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായ സമയത്ത്
ഗുണ്ട. ഇപ്പൊ നിവിൻ പോളി എന്ന് പറഞ്ഞൊരു നടൻ ഇപ്പൊ ഗുണ്ടയാണ്. പലരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ ഒരു അമ്മ എന്ന് പറഞ്ഞ സംഘടനയുടെ പുറത്ത് ഒരുപാട് ഗുണ്ടകൾ ഉണ്ടാവും എന്നുള്ളത് കേട്ടിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഈ നമ്മൾ അലിഗേഷൻസ് ഞാൻ പറഞ്ഞ പോലെ ആരുടെ നേരെയും എന്തും പറയാം എന്നുള്ള ലെവലിലാണ്. കാരണം നിവിൻ പോളി എന്ന് പറഞ്ഞൊരു ആക്ടർ ഇപ്പം സിനിമകൾ തന്നെ അദ്ദേഹത്തിന് കുറവാണ്. എങ്കിലും ഇറങ്ങുന്ന പടങ്ങൾ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടുന്നതുകൊണ്ട് അത്യാവശ്യം അദ്ദേഹം ആ രീതിയിൽ, കാരണം അദ്ദേഹം അഭിനയിച്ച പടങ്ങൾ അല്ലെങ്കിൽ ഇതുവരെ അഭിനയിച്ചു കൊണ്ടിരുന്ന പടങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലിക്കായ പടങ്ങളാണ്. ഇപ്പം അദ്ദേഹത്തിന് സിനിമ കുറവാണ്, എല്ലാവർക്കും അറിയാതെ. അപ്പം അങ്ങനെ ഒരു വ്യക്തി ഇപ്പം ഇങ്ങനൊരു മേഖലയിലേക്ക് ഇറങ്ങിയോ എന്നുള്ളതും ഒരു ഡൗട്ടാണ്. കാരണം സിനിമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം ഇനി ഗുണ്ടായിസം കാണിച്ച് നടന്നാൽ ഇവർക്കൊക്കെ ഭാര്യയും മക്കളുണ്ട്. ഒരു അലിഗേഷൻ പറയുമ്പോൾ കുറച്ചും കൂടി വൃത്തിയിൽ മനസ്സിലാക്കുന്ന രീതിയിലുള്ള അലിഗേഷൻസ് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൺവിൻസ് ചെയ്യും, ഇത് ശരിയാണ്, ആ ഒരു ഭാഗം ചിലപ്പം എവിടേക്കോ ശരിയായിരിക്കാം എന്നുള്ളത്. കാരണം ഇദ്ദേഹത്തെ പോലൊരു വ്യക്തി ഗുണ്ടയാണ്, ഗുണ്ടാ വിളയാട്ടം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് കോമഡി ആയി പോവും എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കാണാം.
നിവിൻ പോളിയും ഈ ബാക്കിയുള്ളവരും ഈ AK സുനിലിന്റെ ഗുണ്ടകളായിട്ടാണ് അവിടെ വന്നത്. എനിക്ക് എന്നെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് ഭക്ഷണവും വെള്ളവും ഒന്നും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം തന്ന്.
നിവിൻ പോളിയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്, ഡിസംബർ മാസത്തിൽ?
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവിടെ?
ബഷീർ, ബിനു, കുട്ടൻ എന്ന് പറയുന്നവരെ ഇവരെ എനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ വെച്ചാണ് അവരെ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നീട് എപ്പോഴാണ് താങ്കൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്?
ഒരു 17 നാട്ടിൽ തിരിച്ചു പോന്നു. ഞാൻ അതുകൊണ്ട് ഈ കേസ് ഫസ്റ്റ് ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവർ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് തള്ളി വിട്ട് അങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയും ഇതുപോലെ സ്പെഷ്യൽ.
അപ്പം ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നോട്ട് ചെയ്യണേ.
ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പീഡന കേസ് പറയുന്ന സമയത്ത് ഒരു എൻക്വയറി, പ്രത്യേകിച്ച് ഒരു പ്രധാന നടൻ, മലയാളം ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം നടന്നിരിക്കുന്ന ഒരു പ്രധാന നടനെ കുറിച്ചാണ് ഒരു കേസ് പോകുന്നത്. എന്തായാലും പോലീസ് സ്വീകരിക്കാതിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പോലീസ് എന്തായാലും സ്വീകരിക്കും. ദുബായിൽ നടന്നാലും ദുബായിൽ വെച്ച് നടത്തിക്കോളൂ എന്ന് എന്തായാലും പറയില്ല. കാരണം ഒരു കേരളത്തിലെ പെൺകുട്ടി വന്നിട്ട് ഇങ്ങനൊരു രീതിയിൽ ഒരു കേസ് കൊടുക്കുന്ന സമയത്ത് എവിടെ സംഭവിച്ചാലും നമ്മുടെ കേരള പോലീസ് അത് കൈയൊഴിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ഓക്കെ, നെവർ മൈൻഡ്, അത് ഒഴിവാക്കിയെന്ന് വിചാരിക്കാം. എങ്കിലും ഈ പെൺകുട്ടി ദുബായിൽ നിന്നല്ലേ വന്നത്. ദുബായ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് തന്നെ നമ്മളെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് ദുബായ് എന്ന് പറയുന്ന സ്ഥലം, അല്ലേ? എപ്പോഴും ദുബായ് മാത്രമല്ല, ഏതൊരു അബ്രോഡ് സിറ്റീസ്, GCC country എടുത്തു കഴിഞ്ഞാലും എല്ലാ സ്ഥലത്തും പെൺകുട്ടികൾക്കൊരു സുരക്ഷ കൂടുതലാണ്. ഇൻ കേസ് ഇങ്ങനൊരു സംഭവം നടന്ന സമയത്ത് ഇദ്ദേഹം, ഈ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് ദുബായിൽ ഒരു കേസ് കൊടുത്തില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നിവിൻ പോളി എന്ന് പറയുന്ന ഈ ഒരു നിവിൻ പോളിന്റെ സംഘവും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു കയറില്ല എന്നുള്ള 100% ഉറപ്പായിരുന്നു. എന്തുകൊണ്ട് ഈ പെൺകുട്ടി അത് ചെയ്തില്ല? കാരണം നാട്ടിൽ വന്ന് കേസ് കൊടുക്കാൻ ശ്രമിച്ച വ്യക്തിക്ക് എന്തുകൊണ്ട് അവിടുന്ന് കൊടുക്കാൻ പറ്റിയില്ല? അദ്ദേഹം അവിടുന്ന് പെട്ടെന്ന് തന്നെ നാട്ടിലെത്തി, ഫ്ലൈറ്റ് കയറി അവിടുന്ന് ഇവിടെ വരാൻ പറ്റി, ഇവിടെ വന്നിട്ട് പോലീസ് സ്റ്റേഷൻ വരെ പോകാൻ പറ്റി. അപ്പം അവർക്ക് ഇത്രയും കൊല്ലം അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ഒരു പെൺകുട്ടിക്ക് ദുബായിൽ ഒരു പോലീസിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കണം, ഒരു ക്രിമിനൽ മൈൻഡ്. കാരണം ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അപ്പം ആരുടെ നേരെയും എന്ത് അലിഗേഷനും പറയാം. അപ്പം പെട്ടെന്ന് വിശ്വസിക്കല്ലോ നമ്മളല്ലേ? കാരണം എല്ലാ നടന്മാരെ പേര് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു ആളുടെ പേരും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായി, ഈസി ആയില്ലേ? അതിന് വേണ്ടിയിട്ട് തന്നെ, വേറൊന്നുമല്ല, ഒരു മനസ്സുഖം, അത്രേ ഉള്ളൂ. ബാക്കി കാണാം. ഇനി നമുക്ക് ആ സ്ത്രീ കൊടുത്ത പരാതി ഒന്ന് കേൾക്കാം.
To police. Sir, producer AK Sunil, film actor Nivin Pauly തുടങ്ങിയ വ്യക്തികളുടെ പേരിൽ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളതാണ്. ഈ കേസ് കൊടുത്തതിന് പ്രതികാരമായി നിവിൻ പോളി എന്നെ മുമ്പ് ഭീഷണിപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് സജിൻ.
ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഭീഷണിപ്പെടുത്തി നല്ല കാര്യമാണ് അല്ലേ? നമ്മളിപ്പം പ്രധാനപ്പെട്ട ഇതുപോലുള്ള നല്ല നല്ല മുൻനിരയിൽ നിൽക്കുന്ന നായകന്മാർ അല്ലെങ്കിൽ നായികന്മാർ അവരെന്തെങ്കിലും ഒരു രീതിയിലൊരു പ്രശ്നം വരുന്ന സമയത്ത് അവരെന്തായാലും ഒരു ഭീഷണി എന്നുള്ള ലെവലിൽ എന്തായാലും മാറും, സ്വാഭാവികമാണല്ലേ? അങ്ങനെയാണല്ലോ പോലീസ് കേസ് വരുന്ന സമയത്ത് നമ്മളെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് ചിലർക്കൊരു എന്താ പറയുക ശീലമാണ്. ചിലപ്പോൾ നിവിൻ പോളി അങ്ങനെ ചെയ്തിട്ടുണ്ടാവണം. അപ്പം അതിനുള്ള തെളിവ് നിങ്ങളടുത്തുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പം എല്ലാവരും പറയുന്ന പോലെ തന്നെ നമുക്കൊക്കെ ഒരു ഭീഷണി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ തെളിവുകൾ എടുത്തു വെക്കും. കാരണം നാളെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്കത് തെളിവാണ്. അപ്പം അതുപോലെ ചേച്ചിയുടെ അടുത്തും എന്തായാലും ഒരു തെളിവ് ഉണ്ടാവും, 100% ഉറപ്പാണ്. ചേച്ചി ആ തെളിവ് എന്തായാലും കാണിക്കണം, 100% കാണിക്കണം. കാരണം കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഭാഗത്താണ് തെറ്റുണ്ടാവുക. അപ്പൊ ഭീഷണിപ്പെടുത്തിയതിന്റെ തെളിവ് ഫോൺ കോൾ വഴിയാണോ വാട്സപ്പ് ത്രൂ ആണോ എന്ത് ത്രൂ ആണെങ്കിലും നിങ്ങൾ ആ തെളിവ് കാണിക്കണം. വെറുതെ കംപ്ലൈന്റ് ഉണ്ട് അല്ലെങ്കിൽ ആൾ ഭീഷണിപ്പെടുത്തി എന്ന് വെറുതെ വാഗൊണ്ട് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. വാഗൊണ്ട് പറയാനാണെങ്കിൽ നമുക്കും പറ്റൂലേ വാഗൊണ്ട്. ഇപ്പൊ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് പറയാം എന്നെ സുരേഷ് ഗോപി വന്ന് ഭീഷണിപ്പെടുത്തി എന്ന് വേണം എനിക്ക് പറയാം, എന്താ പ്രശ്നം? പറയുന്നതിന് എന്താ പ്രശ്നമുണ്ടോ? പക്ഷെ തെളിവ് ചോദിച്ചു വരുന്ന സമയത്ത് എൻ്റെ തെളിവുണ്ടാവില്ല. മറിച്ചൊരു കൗണ്ടർ പെറ്റീഷൻ വരുന്ന സമയത്ത് ഈ കൊടുത്ത കേസൊക്കെ ഉണ്ടല്ലോ, നല്ല രസമുണ്ടാവും.
താങ്കളെ മർദ്ദിച്ചു, അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും
അതെ, ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം കൊടുത്തത്. മർദ്ദിച്ചു, പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് വിശദമായിട്ട് കൊടുത്തത്.
അതായത്
അത് കഴിഞ്ഞ് ഞാൻ കേസ്
അന്ന് ഈ ശാരീരിക പീഡനം ഉണ്ടായി എന്ന പരാതിയിൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണവും താങ്കൾക്ക്.
ശാരീരിക പീഡനമെന്ന് പറയുമ്പം എങ്ങനെയാ മേഡം, നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മളിങ്ങനെ എന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നമ്മൾ എഴുതി വിടുന്നില്ലല്ലോ. നമ്മൾ ഒരു അന്വേഷണം വരുമ്പം തുറന്ന് പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ എഴുതി വിട്ടത്. പക്ഷേ അതിനൊരു അന്വേഷണം വന്നില്ല.
അതെന്ത് സംഭവിച്ചു എന്നാണ് കരുതുന്നത് താങ്കളുടെ പരാതിക്ക്?
അന്ന് അവരത് എന്തോ ഒതുക്കി തീർത്തു. ഞാൻ ഊന്നുകൽ സ്റ്റേഷനിൽ പറഞ്ഞു നമ്മളെ പീഡിപ്പിച്ചു എന്ന് ഞാൻ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തായിരുന്നു. പക്ഷെ അവരതിനൊന്നും വാല്യൂ തന്നില്ല. അങ്ങനൊന്നും നടക്കൂല എന്നും പറഞ്ഞുകൊണ്ട് അവരതിനെ തള്ളി വിട്ടു. കാരണം അവരുടെ പിടിപാട് കൊണ്ട് ചിലപ്പോൾ ഇവരെ സ്വാധീനിക്കും.
ശേഷം ആശുപത്രിയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിന്?
ഓൾറെഡി ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയിട്ട് ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയായിരുന്നു നാട്ടിൽ വന്നിട്ട്.
അതല്ലാതെ ഇത്തരത്തിൽ താങ്കൾക്ക് ഉപദ്രവമുണ്ടായി എന്ന് തെളിയിക്കാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലും നടത്താൻ സാധിച്ചിരുന്നോ? പ്രത്യേകിച്ച് ഒരു പീഡന പരാതിയാണല്ലോ, അത് നിയമപരമായി തന്നെ തെളിയിക്കേണ്ടതുമുണ്ടല്ലോ. അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നിരുന്നോ? പോലീസ് പറയുന്നത് ഇപ്പോൾ പറയൂ മാഡം.
അല്ല, ആ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്നോ കംപ്ലൈൻറ്റ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല. കാരണം എനിക്കപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വഴിക്ക് പോയി, അല്ലാതെ വേറെ ഒരു ശാരീരിക ഒരു ഹെൽത്ത് നോക്കാനായിട്ട് അന്നേരം നോക്കിയില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയത് കൊണ്ട് ഞാൻ അതിനുള്ള മരുന്നാണ് എടുത്ത് പനിയൊക്കെ ആയിട്ട് കുറച്ച് ഇതായിരുന്നു. ഞാൻ ഒരാഴ്ചത്തോളം ഞാൻ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുക.
ഒരു പീഡനം നടന്നു. 6 പേര് ബലാത്കാരമായിട്ട് ഉപദ്രവിച്ച് തല്ലി എന്നുള്ള രീതിയിൽ തന്നെയാണ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് പീഡനം നടന്നിരിക്കുന്നതെന്നാണ് വ്യക്തി പറയുന്നത്. അത് നിവിൻ പോളിക്കെതിരെ വന്ന അലിഗേഷൻസ് വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഇവർ പറയുന്നു ആ രീതിയിലൊന്നും അല്ല, ആ രീതിയിലൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ ആ രീതിയിലൊന്നും ഞാൻ ചെക്കപ്പ് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് പിന്നെ ഹോസ്പിറ്റലിൽ പോയത്? ബ്രീത്തിങ് പ്രോബ്ലം എന്ന് പറഞ്ഞത് പീഡനം കൊണ്ട് വരുന്നൊരു സാധനം മാത്രമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പീഡനം കൊണ്ട് നിങ്ങൾക്ക് ബ്രീത്തിങ് പ്രോബ്ലം മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം ഇത്രയും 6 പേര് ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ടും നിങ്ങളെ മർദ്ദിച്ചിട്ടും നിങ്ങൾക്ക് വേറൊരു ഒരു സ്ഥലത്തും ഒരു പ്രശ്നവും വന്നിട്ടില്ല. നിങ്ങളെന്താ മനുഷ്യനല്ലേ? അതെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ചേച്ചി ഏത് രീതിയിലുള്ളൊരു ചേച്ചിയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും പേര് ക്രൂരമായി മർദ്ദിച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പുള്ളിക്കാരിക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാനോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല പോലും. ബ്രീത്തിങ് പ്രോബ്ലം ഇതിൽ തന്നെ വ്യക്തമാണ്. എന്ത് വെറും ഇതൊരു അലിഗേഷൻ മാത്രമാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ പല ആൾക്കാരും പുറത്തോട്ട് വന്നിട്ട് കേസുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേസ് പറഞ്ഞവർ പിന്നെ തിരിച്ചു പറയുന്നുമുണ്ട്. അതായത് കേസ് പറഞ്ഞവരും കേസ് കൊടുക്കാൻ വന്നവരും ഒക്കെ ഇപ്പൊ തിരിച്ചു പറയുന്ന ഒരു അവസ്ഥയിൽ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങളിപ്പോ ഇങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പലരും വാക്ക് മാറ്റി പറയുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പം ഉണ്ട്.
ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, വാക്ക് മാറ്റിയുള്ള സിറ്റുവേഷൻസ് അല്ല ഇവിടെ വരേണ്ടത്. അലിഗേഷൻസ് നേരിട്ട ഓരോ ആക്ടറും ഇത് സത്യമല്ലെങ്കിൽ തിരിച്ച് നല്ലൊരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് ഇവരൊക്കെ കിടന്ന് അനുഭവിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പെണ്ണാണ് എന്നും പറയാമെന്നുള്ള ലെവലിലേക്ക് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. കാരണം ആൺകുട്ടിയൊക്കെ ചോദിക്കാനും പറയാൻ ആരുമില്ലടി. ആരെങ്കിലുമൊക്കെ വന്ന് പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ പീഡനവീരനാണെന്ന് വിചാരിക്കുന്ന നാടാണ് നമ്മുടെ നാട്. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ അങ്ങനെ അത് മാറി വരണമെന്നാണ് എപ്പോഴും പറയുന്നത്. കാരണം ഇതുപോലുള്ള ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഒരുപാട് കേസസ് ഉണ്ട്. കാരണം ജയിലിൽ അത്രയും നാൾ കിടന്ന് പുറത്ത് വന്നിട്ട് അങ്ങനെ ഒരു പീഡനം നടന്നിട്ടില്ല എന്ന് പറയുന്ന പല കേസുകളും നിലവിൽ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. കാരണം പീഡന കേസ് വെറുതെ അങ്ങോട്ട് നാവ് കൊണ്ട് പറഞ്ഞിട്ട് തെളിവുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ തെളിവില്ല, ചെക്കപ്പ് ചെയ്തിട്ടുണ്ടോ ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ എന്താണ് അവരുടെ അടുത്തുള്ളത്? വെറും നാവിട്ടിട്ട് ഞാൻ പെണ്ണായതുകൊണ്ട് എനിക്കെന്തും പറയാം, അതുകൊണ്ട് നാട് വിശ്വസിക്കുമെന്നാണോ? അതോ നിങ്ങൾ വേറെ എന്തെങ്കിലും ഹൈ ആയിട്ട് നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നുണ്ടോ? പൈസയാണോ നിങ്ങളുടെ പ്രതീക്ഷ? അതോ വെറുതെ ഒരു നടന്റെ നേരെ പോയിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാണോ? എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ഈ കേസ് കൊടുത്ത സ്ത്രീ എന്താണെന്നും കൂടി നിങ്ങൾക്കൊന്ന് മനസ്സിലാവണ്ടേ? ആ ആളുടെ ഫോട്ടോ ഒന്ന് ഞാൻ സൈഡിൽ കൊടുക്കാം. ഈ ഒരു സ്ത്രീക്കെതിരെ വന്നൊരു പരാതി കേസ് എന്താണെന്നുള്ളത്, ആ സ്ത്രീ ഏത് രീതിയിലുള്ള ഒരാളാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഏകദേശം കട്ടിങ് കാണുമ്പോൾ മനസ്സിലാവും. അതും കൂടി ഞാനൊന്ന് കൊടുത്തേക്കാം. അപ്പം ഇതുപോലുള്ള ആൾക്കാർ വരുന്ന അലിഗേഷൻസ് അല്ലെ ഇതുപോലെ വരുന്ന അലിഗേഷൻസ്, ഞാൻ പറഞ്ഞില്ലേ, നിവിൻ പോളി പുറത്തു വന്ന് പറഞ്ഞ ആ ഒരു രീതി, പ്രസ് മീറ്റ് കൊടുത്ത ആ രീതി ഹാൻഡ്സ് ഓഫ്, നല്ല ധൈര്യമായിട്ട് തന്നെ കൊടുത്തു. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒളിച്ചോടല്ല വേണ്ടത്. പല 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 ആൾക്കാരും ചെയ്ത കാര്യങ്ങൾ അതാണ്, ഒളിച്ചോട്ടം തന്നെയാണ്. എന്നിട്ട് ഒളിച്ചോടാതെ പുറത്ത് വന്നിട്ട് ഞാൻ ഒളിച്ചോടിയതല്ല, മാറി നിന്നതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് ആ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യണമായിരുന്നു. അല്ലാതെ ഇറങ്ങിപ്പോയതിന് ശേഷം ഇത്രയും കാലം ആ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് പലതും ചെയ്തു, പല മെഡിക്കൽ സിറ്റുവേഷനും പല സിറ്റുവേഷനും ഫാമിലി സിറ്റുവേഷൻസ് ഒക്കെ അവർ ഫേസ് ചെയ്തത് ആ ഒരു ഇതിലിരുന്നു കൊണ്ടാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് ഇതിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ മാത്രം രക്ഷപ്പെടുന്ന ഒരു കാര്യമല്ല. എനിക്ക് തോന്നുന്നു നിവിൻ പോളി ചെയ്ത വേൽ തന്നെയാണ് എല്ലാ ആക്ടറും മലയാളം ആക്ടേഴ്സും കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തെറ്റുള്ളവർ, തെറ്റ് ചെയ്തവർ ഉണ്ടിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ടാവാം, ചെയ്തവർ അനുഭവിക്കണം 100%. തെളിവില്ലെങ്കിൽ ഈ തിരിച്ച് കിട്ടുകയും വേണം, 100% ഉറപ്പാണ്. വെറും ഒരു അലിഗേഷൻ ആണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് തിരിച്ച് കിട്ടുകയും വേണം, 100% ഉറപ്പ്.